പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിൽ ചാരപ്രവൃത്തി നടത്തുന്ന, ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ജ്യോതി മൽഹോത്ര എന്ന യൂട്യൂബർ ബി ജെ പിയുടെ ഉന്നത തലങ്ങളിലുള്ളവരുമായി ബന്ധം പുലർത്തുന്ന ഒരു ചാരവനിതയാണ്, ഒരു സ്പൈയാണ്. ഈ വിവരങ്ങളെല്ലാം ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം കേരളത്തെ ലക്ഷ്യമിടുന്ന B J P R S S നേതൃത്വം ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെ ക്ഷണപ്രകാരമാണെന്നും പിണറായി സർക്കാർ സ്പോൺസർ ചെയ്ത അതിഥിയായിരുന്നു ജ്യോതി മൽഹോത്ര എന്നുമുള്ള പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നത്. അവരെത്തപ്പെട്ട ഒരു പ്രതിസന്ധി, അതിൻ്റെ പ്രതിരോധമെന്ന നിലക്കാണ് കേരളത്തിനെതിരായിട്ട് ജ്യോതി മൽഹോത്ര കേരള സർക്കാരിൻ്റെ അതിഥിയാണ്, കേരളം ടൂറിസം വകുപ്പാണ് അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. വളരെ ആസൂത്രിതമായ ഒരു അജണ്ട, കേരളത്തെ ലക്ഷ്യമിടുന്ന ഒരു ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെ ഈ ആരോപണങ്ങളെ മുഴുവൻ കേരളീയരും തിരിച്ചറിയേണ്ടതുണ്ട്. ബി ജെ പി വക്താവ് ഷഹസാദ് പൂനാവാല തന്നെ കടുത്ത വർഗീയ നിലപാടിൽ നിന്നുകൊണ്ട് ആരോപിക്കുന്നത് കേരള സർക്കാർ ജ്യോതിക്ക് ചുവപ്പ് പരവ പരവതാനി വിരിക്കുകയും ഭാരതമാതാവിനെ അവരെ വിലക്കേർപ്പെടുത്തുകയും ചെയ്തു ഇരിക്കുന്നു എന്നാണ്. ഈ കാര്യങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തം മന്ത്രി മുഹമ്മദ് റിയാസ് ഏറ്റെടുത്ത് അദ്ദേഹം രാജിവെക്കണമെന്നാണ് ബി ജെ പി നേതാക്കളുടെ ആവശ്യം. അവരതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. R S S B J P കേന്ദ്രങ്ങൾ ഉയർത്തുന്ന അങ്ങേയറ്റം വർഗീയവും കേരളവിരുദ്ധവുമായ ആരോപണങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് കോൺഗ്രസ് യു ഡി എഫ് കേന്ദ്രങ്ങളും മുഹമ്മദ് റിയാസാണ് ഇതിന് എല്ലാം ഉത്തരവാദി എന്ന രീതിയിൽ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ നീചമായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആർ എസ് എസിന് കൃത്യമായ അജണ്ടയുണ്ട്. ആ അജണ്ടയിൽ നിന്നുകൊണ്ടാണ് അവർ കേരളത്തെ ലക്ഷ്യമിടുന്നത്. സമുദായ സൗഹാർദ്ദം, മത മൈത്രി, ഉന്നതമായ മതനിരപേക്ഷ സാമൂഹിക ജീവിതം, ഇതെല്ലാം പുലർത്തുന്ന ഒരു സമൂഹത്തിൽ ആർ എസ് എസിന് വേര് പിടിപ്പിക്കാൻ കഴിയുന്നില്ല, ബി ജെ പിക്ക് രാഷ്ട്രീയമായി സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കേരളത്തെ എന്നും അവർ ടാർഗറ്റ് ചെയ്യും, ടാർഗറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ ആർ എസ് എസിൻ്റെ അജണ്ടയിൽ നിന്നുകൊണ്ട് മുഹമ്മദ് റിയാസിനും കേരള സർക്കാരിനും പൊതുവെ കേരളീയ സമൂഹത്തിനുമെതിരായിട്ട് ഹിന്ദുത്വവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്ഷേപങ്ങളെ, ആരോപണങ്ങളെ ഏറ്റുപിടിച്ച് മന്ത്രി മുഹമ്മദ് റിയാസിനും കേരള സർക്കാരിനുമെതിരായിട്ട് പ്രചരണം നടത്തുന്ന യു ഡി എഫ് നേതാക്കൾ, കോൺഗ്രസ് ലീഗ് നേതാക്കൾ യഥാർത്ഥത്തിൽ ആർ എസ് എസ് അജണ്ടയുടെ നിർവാഹകരായി അധപ്പതിക്കുകയാണ്.